കോൺഗ്രസിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ല. അഞ്ജു ജയപ്രകാശ് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജു, ഇപ്പോൾ എല്ലാ കോൺഗ്രസ് നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിലെ തള്ളുകയാണ്. ഇനി അന്വേഷണ സംഘത്തിലേക്കാണ് എല്ലാ ചോദ്യങ്ങളും. കാരണം ഇനി എല്ലാവരും അറിയേണ്ടത് രാഹുലിനെ തേടിയുള്ള അന്വേഷണം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ്.
രുചിഷ്, ഇനി രാഹുലിന് മുമ്പിലുള്ളത് രണ്ട് വഴികളാണ്. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ ഈ ഹൈക്കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും അഭിഭാഷകർ പറയുന്നത് ഹൈക്കോടതിയെ സമീപിക്കുന്നില്ലെങ്കിൽ രാഹുൽ ഉടൻ കീഴടങ്ങും എന്നതാണ്. അതിലിപ്പോൾ പോലീസ് എല്ലായിടത്തും അലേർട്ട് നൽകിയിട്ടുണ്ട്. എവിടെയെങ്കിലും അത്തരത്തിൽ കീഴടങ്ങാനായി എത്തുകയാണെങ്കിൽ ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും, അതിലൊരു സംശയവുമില്ല. എന്തായാലും ഇന്ന് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള വിധി അത് വലിയ നിർണായകമായിട്ടുള്ള വിധിയാണ്. കാരണം പരാതികൾ ഇനിയും ഉയർന്ന സാഹചര്യത്തിൽ നിരവധി പേർ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തെ സമീപിക്കുക കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് സർക്കാർ തന്നെ മുന്നോട്ടേക്ക് പോയത്. ഒരു പ്രത്യേക അന്വേഷണ സംഘം വേണം എന്നടക്കമുള്ള തീരുമാനത്തിലേക്ക്. അവിടെ നിന്നാണ് ഇത്തരത്തിൽ വാട്സപ്പ് ചാറ്റുകളും ഓഡിയോ സംഭാഷണങ്ങളും ഒക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു വരുന്നത്. അതിലൂടെയാണ് ഈ പ്രധാനമായിട്ടും രാഹുലിനെതിരെയുള്ള തെളിവുകൾ ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങളിലെ കൂടി തന്നെ പുറത്തേക്ക് വരുന്നത്. പക്ഷേ ആ ഘട്ടത്തിൽ ആരും തന്നെ അത് വിശ്വസിക്കാനോ അതിജീവിത പറഞ്ഞ കാര്യങ്ങളിൽ അവരെ അധിക്ഷേപിക്കുക എന്ന നിലപാടിലേക്ക് രാഹുലിന്റെ അനുയായികൾ മാറുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടത്. എന്നാൽ അത് അല്ല എന്നത് തിരിച്ചറിയുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ. അതാണ് ഇന്ന് കോടതിയിൽ സംഭവിച്ചത്. ഇന്നലെയും അത് തന്നെയാണ് സംഭവിച്ചത്. അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ വാദപ്രതിവാദങ്ങൾ ഉയർന്ന സമയത്ത് പ്രോസിക്യൂഷൻ തങ്ങൾക്ക് മുമ്പിലെ തെളിവുകളാണ് കോടതിക്ക് മുമ്പിൽ നിരത്തി കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാക്ഷിമൊഴികളുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഡോക്ടറുടെ ഉൾപ്പെടെ മൊഴികളുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ മൊഴികളിൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത് സംബന്ധിച്ച് രാഹുലും ഈ അതിജീവിതയും സംസാരിച്ചിട്ടുള്ള വാട്സപ്പ് ചാറ്റുകളുണ്ട്. അതിന്റെ പൂർണ്ണ രൂപമാണ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏത് തരത്തിലാണ് ഇത്തരത്തിൽ താൻ ഗർഭചിത്രം നടത്താൻ ഇടയാക്കിയിട്ടുള്ള സാഹചര്യം എന്താണെന്ന് കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിർബന്ധിച്ചിട്ടാണ് ഈ ഗർഭചിത്രം നടത്തിയത് എന്നത് കോടതിക്ക് ബോധ്യമാവുകയും ചെയ്തിട്ടുണ്ട്. അതിനാലാണ് ഈ ജാമ്യം, മുൻകൂർ ജാമ്യം തള്ളിയത്. അതിൽ പ്രധാനമായിട്ടും പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യങ്ങൾ, ഇത് സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്, വളരെയധികം കേരളത്തിൽ സ്വാധീനമുള്ള ഒരു വ്യക്തികളിൽ ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഇത്തരമൊരു കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ഇല്ലാതാക്കാനാകും, സാക്ഷികളെ ഇല്ലാതാക്കാനാകും, പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അത്തരം കാര്യങ്ങൾ തടയേണ്ടത് കോടതിയുടെ കൂടി കടമയാണ്. അതിനാൽ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തടഞ്ഞുകൊണ്ട് മുന്നോട്ടേക്കുള്ള പോലീസിന് മുന്നോട്ടേക്കുള്ള വഴിയിൽ അതൊരു നിർണായകമായിട്ടുള്ള ഉത്തരവായിട്ട് മാറുക തന്നെ ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ തന്നെ സഹായിച്ച ആൾ തൊട്ട് ഇങ്ങോട്ടേക്ക് ഏത് തരത്തിൽ ഒളിവിൽ പാർക്കാൻ സഹായിച്ച ആളുകൾ, ഒപ്പം തന്നെ വാഹനം കൊണ്ട് ഇവിടെ നിന്ന് പാലക്കാട് നിന്ന് പുറത്ത് കൊണ്ടുപോയ ആളുകൾ, ഇവരെയൊക്കെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തുടങ്ങിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. ഇനിയിപ്പോൾ രാഹുൽ കീഴടങ്ങുകയല്ലാതെ രാഹുലിന് മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. കാരണം അരിച്ചു പെറുക്കി ഇനി എല്ലായിടത്തും സഹായികളടക്കം കസ്റ്റഡിയിലാകും. ആരെങ്കിലും ഇനിയിപ്പോൾ നേരത്തെ പ്രാദേശിക സഹായം ഉൾപ്പെടെ കിട്ടി എന്ന് പറയുന്നുണ്ട്. അതിന് കേരളത്തിൽ നിന്ന് ഏതെങ്കിലും നേതാക്കന്മാർ അത്തരത്തിൽ സഹായം ചെയ്തിട്ടുണ്ടോ, മറ്റാരുടെയെങ്കിലും സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നതൊക്കെ കൃത്യമായിട്ട് പോലീസിന് മനസ്സിലാകും. എന്തായാലും രാഹുലിന്റെ മൊബൈൽ ഫോൺ ഓൺ ആയിട്ടുണ്ട്. ഈ സഞ്ചരിച്ചു കൊണ്ടിരുന്നത് രാഹുലാണോ, രാഹുലിന്റെ മൊബൈൽ ഫോണാണോ, അതിപ്പോൾ എവിടെയാണ് എന്നതൊക്കെ അന്വേഷണ സംഘം അല്പസമയത്തിനകം തന്നെ അതിലൊരു തീരുമാനത്തിലെത്തും. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഫോൺ ഉടൻ കസ്റ്റഡിയിലെടുക്കുക എന്നത് തന്നെയാണ് പോലീസിന്റെ ആദ്യഘട്ട ശ്രമം എന്നത് വേണമെങ്കിൽ മനസ്സിലാക്കാം. കാരണം അതിജീവിത ഇത്തരത്തിലൊരു പരാതിയുമായി പോലീസിന് മുന്നിലേക്ക് എത്തിയപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്, കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്, തൻ്റെ ബലാത്സംഗം ചെയ്ത് ആ ദൃശ്യങ്ങൾ പകർത്തുകയും അത് വെച്ചാണ് തന്നെ ഇടയ്ക്കിടെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത് എന്നതാണ്.
ശരി.
അത് പ്രചരിക്കാൻ സാധ്യതയുള്ളതിനാൽ ഭയത്തോടു കൂടിയാണ് പോലീസിന് മുന്നിൽ കരഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള മൊഴി പോലും നൽകിയിട്ടുള്ളത്. അത് പോലീസ് കൃത്യമായിട്ട് കാര്യത്തിലെടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ പിടിച്ച ഉടൻ തന്നെ ആ ഫോൺ കസ്റ്റഡിയിലെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ജോബിയിലേക്കാണ്. ജോബി എവിടെയാണ്? ജോബി രാഹുലിനൊപ്പമുണ്ടോ? ജോബി എങ്ങോട്ടേക്കാണ് കടന്നത്? ഇക്കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. അതിനായി ജോബിയെയും അന്വേഷിച്ച സംഘം ഉണ്ട്. എന്തായാലും 10 അംഗ അന്വേഷണ സംഘമാണ് ഇവരുടെ തെരച്ചിലിനായിട്ട് ഉണ്ടായിരുന്നത് നേരത്തെ. അത് കൂടുതൽ വിപുലപ്പെടുത്തും. എന്തായാലും സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ എല്ലായിടത്തും രാഹുലിനായിട്ടുള്ള തിരച്ചിൽ ഊർജിതമാക്കി നടത്തുന്നുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.